ഈ ലോകത്ത് ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായിട്ടും അവിടെ വിണ്ണില്, ആകാശത്ത് അല്ലെങ്കിൽ സ്വർഗത്ത് അല്ലെങ്കിൽ മോക്ഷത്തിലിരുന്ന് ഉറങ്ങുന്ന ദൈവത്തോട് പരാതി പറയുന്ന ഒരുപാട് പേരെ നമുക്കൊക്കെ അറിയാം. അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായിട്ടാണ് ഉള്ളൊരു പാട്ടാണ് വിണ്ണിൽ നിന്നുറങ്ങുന്ന ദൈവം മണ്ണിലഴയുന്ന മനുഷ്യന് ആർക്കാണ് അന്ധത? ദൈവത്തിനാണോ അന്ധത, അതോ ഈ നമ്മുടെ കണ്ണ് കാണാത്ത മനുഷ്യനാണോ അന്ധത എന്ന്? കണ്ണ് കാണാത്ത മനുഷ്യൻ കണ്ണുണ്ടിട്ടും ഉണ്ടായിട്ടും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആ പാട്ടുകാരൻ ചോദിക്കുന്നത് കണ്ണുള്ള ദൈവത്തിന് കണ്ണുണ്ടായിട്ടും കാണാൻ പറ്റുന്നില്ല എന്നാണ്. അങ്ങനെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം ദൈവം കൊടുത്ത ഒരു കഥയുണ്ട്. ദൈവത്തോടുള്ള ഒരു വാഗ്വാദമാണ്. ആ വാഗ്വാദത്തിൽ നീ എന്താ ഒന്നും ചെയ്യാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ചെയ്തതെന്താണെന്ന് നീ തിരിച്ചറിയാത്തത്, ഞാൻ ഏറ്റവും വലിയൊരു അത്ഭുതം ഇങ്ങനെയുള്ള സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെ ഒരു ഒരു പരിഹാരമായി ഞാൻ ചെയ്തിട്ടുണ്ട്, നീ അത് കാണാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം, സൃഷ്ടികളിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം, ഞാൻ നിന്നെ അതിനായി സൃഷ്ടിച്ചു. I made you. നീയാണ് അതിൻ്റെ ആൻസർ, നീയാണ് അതിൻ്റെ ഉത്തരം. നീ ആ ഉത്തരം കണ്ടെത്തിയിരുന്നെങ്കിൽ നീ എന്നോട് ആ ചോദ്യം ചോദിക്കുമായിരുന്നില്ല. കാരണം ഈ പ്രശ്നത്തിന്, നിന്റെ മുമ്പിൽ വന്ന ഈ പ്രശ്നത്തിന്, ഈ സങ്കടത്തിന്, ഈ അസ്വസ്ഥതയ്ക്ക്, ഈ അസുഖത്തിന് പരിഹാരം കാണാൻ ഇവ ഇല്ലാത്ത, ഈ അസുഖമില്ലാത്ത, അസ്വസ്ഥതയില്ലാത്ത, ഇതിന് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, അതിനുള്ള ശേഷിയുള്ള, ശേഷിയുള്ള നിന്നെ ഞാൻ സൃഷ്ടിക്കുകയും നിന്നെ ആ സ്ഥാനത്ത് ഞാൻ എത്തിക്കുകയും ചെയ്തു. നിന്റെ കൺമുമ്പിൽ നീ ആ സ്ഥാനത്തിരിക്കെ, ഒന്ന്, രണ്ട്, നിന്റെ കയ്യിൽ സമ്പത്തുണ്ടായിരിക്കെ, രണ്ട്, മൂന്ന്, നിന്റെ കൺമുമ്പിൽ ഇപ്രകാരം നിന്റെ കയ്യിലുള്ള സമ്പത്തിനെ കൊണ്ടും നിന്റെ കയ്യിൽ ഞാൻ നിക്ഷേപിച്ച നിന്റെ സ്ഥാനത്തെ കൊണ്ടും ആവശ്യമുള്ള അർഹതയുള്ള ഒരാള് നിന്റെ കൺമുമ്പിൽ വന്നിട്ട് നീ അതിനു നേരെ കണ്ണടച്ച് പോയിട്ട് എന്നോട് ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്ത് അസ്വസ്ഥതകളുണ്ടാവുന്നത് എന്ന് കൃത്യവും വ്യക്തവുമായൊരു ഒരു ക്ലാരിറ്റി ദൈവം ആ മനുഷ്യന് കൊടുത്തു. നോക്കിയപ്പോൾ ശരിയാണ്, ഞാൻ എൻ്റെ പോക്കറ്റിലുള്ള പൈസ അല്ലെങ്കിൽ ഞാൻ ശേഖരിച്ച പൈസയുടെ പങ്ക് കൊണ്ട് ഭണ്ഡാരത്തിലിടുന്നുണ്ട്.
ഞാൻ ശേഖരിച്ച പൈസ കൊണ്ട് എൻ്റെ ജീവിതം സുഖമായി ഞാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു അവകാശക്കാരൻ ഞാൻ മാത്രമല്ല എന്നുള്ള തിരിച്ചറിവും ഇതിൻ്റെ ഒരു പങ്ക് പറ്റാനായിട്ട് പങ്ക് ചേരാൻ ആവശ്യമുള്ളവർ വേറെ ഉണ്ട് എന്നും അവരുമായിട്ട് ഞാനിത് പങ്ക് വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ദൈവത്തോട് സംവദിക്കുന്ന ആത്മീയ മനുഷ്യനല്ല എന്നും ദൈവത്തെ മറന്നു ജീവിക്കുന്ന ദൈവനിഷേധിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ വരും, ഉണ്ട്. അപ്പം നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ചില കൃത്യമായ പൂജകൾ അർപ്പിച്ചു, കൃത്യമായ പ്രാർത്ഥനകൾ ചൊല്ലി, കൃത്യമായി നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ നിർവഹിച്ചു, ഉത്തരവാദിത്വം തീർന്നു എന്നാണ്. അത് ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. ആ ഒരു ഭാഗം നമുക്ക് ലഭിക്കുന്നത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ജീവിതത്തിൽ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബാക്കിയുള്ള ഭാഗം നമ്മൾ ജീവിതത്തിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ വരുന്നവരുടെ മുമ്പിൽ നമുക്ക് ആ പൂജ ആരാധന അനുഷ്ഠാനങ്ങളിൽ നിന്നൊക്കെ ലഭിച്ച ഊർജമുണ്ടല്ലോ, ദൈവിക ഊർജം നമ്മിൽ നിന്നും മാനുഷികതയായി ഇവരുടെ മുമ്പിൽ പ്രകടമാകുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അവതാരം അവിടെ നടക്കും. ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുക. ദൈവം അന്നും ഇന്നും എന്നും ഉണ്ട്. പക്ഷെ ആ ദൈവം ഉണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിയുന്നത് ബിംബങ്ങളെ നോക്കിയിട്ടാവരുത്, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രതിബിംബങ്ങളായ നമ്മൾ ഓരോരുത്തരെയും നോക്കിയിട്ടാവണം. അങ്ങനെ നോക്കിയിട്ട് എന്ന് പറയുമ്പോൾ അവർ നമ്മിൽ നോക്കി കാണണം. ആരെ കാണണം? ദൈവത്തെ കാണണം. ദൈവത്തെ കാണുകയാണെങ്കിൽ എന്തുണ്ടാവണം? ദൈവം ആ വ്യക്തിക്ക് കൊടുക്കുന്ന ഉത്തരമായി മാറാൻ എനിക്ക് കഴിയണം. അത് സമ്പത്ത് കൊണ്ടാവാം, എൻ്റെ സൗകര്യങ്ങൾ കൊണ്ടാവാം, എൻ്റെ കഴിവ് കൊണ്ടാവാം, എൻ്റെ കരുതൽ കൊണ്ടാവാം, എൻ്റെ പങ്കുവെക്കൽ കൊണ്ടാവാം, എൻ്റെ സ്നേഹം കൊടുത്തുകൊണ്ടാവാം, ഞാൻ ആ വ്യക്തിയെ അംഗീകരിക്കുന്നതുകൊണ്ടാവാം, ആ വ്യക്തിയോട് ക്ഷമിക്കുന്നത് കൊണ്ടാവാം, ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാവാം, ആ വ്യക്തിയുടെ ദുഃഖത്തിൻ്റെ പങ്കെടുക്കുന്നതുകൊണ്ടാവാം, ആ വ്യക്തിയുടെ അഭിമാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നതുകൊണ്ടാവാം. അങ്ങനെ എട്ടൊമ്പത് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളിലൂടെ അങ്ങനെ നമുക്ക് ഒരു വ്യക്തിയുടെ മുമ്പിൽ ദൈവം ഉണ്ട് എന്നുള്ളൊരു അഷുറൻസ് കൊടുക്കാൻ കഴിയും. അങ്ങനെ നാം കണ്ടുമുട്ടുന്നവർക്ക് ഇന്ന് ജീവിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു എന്നും ദൈവം നിന്റെ പ്രശ്നങ്ങൾക്കൊരു ഉത്തരം തന്നെയാണെന്നും ആ ഉത്തരം കാണാനാണ് എന്നെ ദൈവം നിന്റെ മുമ്പിൽ ഇപ്പോൾ തന്നിരിക്കുന്നത്, വിട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് കൊടുക്കാൻ തക്കവണ്ണം നമുക്കൊരു ജീവിക്കുന്ന ആത്മീയ മനുഷ്യരായിട്ട് മാറാം. നാം നം ആത്മീയ മനുഷ്യരാണ് എന്നറിയപ്പെടുന്നത് നമ്മൾ ആത്മീയ സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ മാത്രമല്ല, ജീവിക്കുന്ന സ്ഥല ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.